പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം BJP സർക്കാരിന്റെ അടപ്പൂരാൻ പാകത്തിനുള്ളതായിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആയതിനു പിന്നാലെ സഭയിൽ മൈക്ക് കയ്യിൽ എടുത്തപ്പോഴെല്ലാം മോദിക്കും BJPക്കും കണക്കിന് കൊടുക്കുവാൻ രാഹുൽ ഗാന്ധി മറന്നില്ല. തലയ്ക്കും കൈകൊടുത്ത മറുപടിയില്ലാതെയാണ് നിർമ്മല സീതാരാമൻ അടക്കമുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേട്ടുനിന്നത്. എന്തായാലും ചക്രവ്യൂഹം പരാമർശം കൊള്ളേണ്ടടുത്ത് തന്നെയാണ് കൊണ്ടത്. രാഹുൽ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെ കൃത്യമായി നടന്നിരിക്കുകയാണ്. രാഹുലിന്റെ വാക്കുകൾ ചെന്ന് തറച്ചത് BJP നേതാക്കളുടെ ചങ്കിലാണ്. എന്തായാലും അടികൊണ്ട പാമ്പിനെ പോലെ പകവീട്ടാനുള്ള മാർഗങ്ങൾ BJP ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇക്കാര്യം അറിയിച്ചത്. താൻ കേന്ദ്ര ബജറ്റ് ചർച്ചയ്ക്കിടെ നടത്തിയ ചക്രവ്യൂഹം പ്രസംഗത്തെ തുടർന്ന് തനിക്കെതിരെ റെയ്ഡ് നടത്തുവാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പദ്ധതിയിട്ടതായിട്ടാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയായിരുന്നു വെള്ളിയാഴ്ച രാഹുൽ ആരോപണം ഉന്നയിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ചില ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം തന്നെ അറിയിച്ചതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ED വരട്ടെ, തനിക്ക് ചിലത് അവരോട് ചോദിക്കാനുണ്ടെന്നും വരവിനായി കാത്തിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ചായയും ബിസ്ക്കറ്റും അടുത്തുള്ള കടയിൽ പോയി വാങ്ങി വെച്ചിട്ടുണ്ട്, അത് EDക്ക് നൽകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. EDയെ ടാഗ് ചെയ്തുകൊണ്ടാണ് രാഹുൽ കുറിപ്പ് പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ 2024 ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ മധ്യവർഗത്തെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുകയാണ് ചെയ്തതെന്ന് രാഹുൽ ജൂലൈ 29-ന് ലോക്സഭയിൽ സംസാരിക്കവേ കുറ്റപ്പെടുത്തിയിരുന്നു. കൂടാതെ ഭരണപക്ഷത്തെയും RSSനെയും അദാനിയെയും അംബാനിയും ഉൾപ്പെടെയുള്ള വ്യവസായികളെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു രാഹുൽ പ്രസംഗം നടത്തിയത്. അത് വളരെ അധികം ചർച്ച ചെയ്യപ്പെടുകയും മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തതാണ്. ചെറുകിട ഇടത്തരം ബിസിനസ്സുകാരും നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവർ തീർത്ത ആധുനിക പത്മവ്യൂഹത്തിൽ പെട്ടുകിടക്കുകയാണ് എന്നായിരുന്നു രാഹുൽ ആരോപിച്ചത്. അന്ന് രാഹുലിന്റെ പത്മവ്യൂഹ പരാമർശത്തിൽ സ്പീക്കർ ഓം ബിർള ഇടപെടുകയും ചെയ്തതാണ്. സഭയിലെ രാഹുലിന്റെ വാക്കുകളിൽ പ്രകോപിതരായ BJP നേതാക്കൾ കൂട്ടത്തോടെ എണീറ്റതിന് പിന്നാലെ സഭ സംഘർഷഭരിതമായതാണ്. BJP നേതാക്കളുടെ ആക്രോശം ഉയർന്നപ്പോൾ രാഹുൽ ഇങ്ങനെയാണ് പറഞ്ഞത്: നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ NSA, Ambani, Adani എന്നിവരുടെ പേരുകൾ ഒഴിവാക്കുകയും 3 പേരുകൾ മാത്രം പരാമർശിക്കുകയും ചെയ്യാം എന്നാണ്. ഇന്ത്യ പിടിച്ചടക്കിയ ചക്രവ്യൂഹത്തിന് പിന്നിൽ 3 ശക്തികളുണ്ട്. കുത്തക മൂലധനമാണ് ഇതിൽ ആദ്യത്തേത്. ഇന്ത്യൻ സമ്പത്ത് മുഴുവൻ സ്വന്തമാക്കുവാൻ 2 പേരെ അനുവദിക്കുന്നു. ഈ രാജ്യത്തെ സ്ഥാപനങ്ങൾ, ഏജൻസികൾ, ED, CBI, ആദായ നികുതി വകുപ്പ് ഇവർ ആ ചക്രവ്യൂഹത്തിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. എല്ലാവരും ചേർന്ന് രാജ്യത്തെ തകർത്തു എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. എന്തായാലും പഴയതുപോലെ ചാടിത്തുള്ളി വാതിലും തുറന്ന EDക്ക് രാഹുലിന്റെ മുന്നിൽ എത്താൻ സാധിക്കില്ല. രാഹുൽ ഇന്ന് വെറും MP മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. കോൺഗ്രസ് അടങ്ങിയ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നതും രാഹുൽ ഗാന്ധിയാണ്.